Rahul Mamkootathil രാജിവെച്ചതോടെ പുതിയ അധ്യക്ഷൻ ആരെന്ന കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിൽ തർക്കം മുറുകുകയാണ്. നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് വേണ്ടി സംസ്ഥാന കമ്മിറ്റിയിലെ വലിയ വിഭാഗം വാദിക്കുകയും ദേശീയ നേതൃത്വത്തെ നിലപാട് അറിയിക്കുകയും ചെയ്തു. അബിന്റെ സാധ്യത ഇല്ലാതാക്കാനാണ് രാഹുലിനെതിരായ നീക്കത്തിന് പിന്നിൽ അബിനാണെന്ന പ്രചാരണമെന്നും ഇവർ വാദിക്കുന്നു. അതേസമയം പുനഃസംഘടനയിൽ തഴയപ്പെട്ട കെ എം അഭിജിത്തിനായി എ ഗ്രൂപ്പും ശക്തമായി രംഗത്തുണ്ട്. വനിതകളെ പരിഗണിച്ചാൽ കെ സി വേണുഗോപാൽ പക്ഷക്കാരിയായ അരിതാ ബാബുവിന്റെ പേരിനാണ് മുൻതൂക്കം.
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കൂടുതൽ ഗ്രൂപ്പ് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നതോടെയാണ് തർക്കം രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിച്ഛായ നഷ്ടം വീണ്ടെടുക്കാൻ ഒരു വനിത തന്നെ യൂത്ത് കോൺഗ്രസിനെ നയിക്കട്ടെ എന്ന അഭിപ്രായം പാർട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉയർന്നു കേൾക്കുകയും അവിടേക്ക് കെ സി പക്ഷക്കാരിയായ അരിത ബാബുവിന്റെ പേര് ശക്തമായി മുമ്പോട്ട് വരികയുമൊക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം ഡോക്ടർ സോയ ജോസഫിന്റെ ഉൾപ്പെടെ പേരുകൾ സജീവമായി ചർച്ചകളിലുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ഐ ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാക്കൾ അബിൻ വർക്കിക്ക് വേണ്ടി നിലപാട് കടുപ്പിച്ചതോടെയാണ് ഇപ്പോൾ തർക്കം രൂക്ഷമാക്കിയിരിക്കുന്നത്. അബിൻ വർക്കിയും അബിൻ വർക്കിക്ക് ഒപ്പമുള്ള സംസ്ഥാന കമ്മിറ്റിയിലെ ഒരു വിഭാഗം നേതാക്കളും ഒരു വിട്ടുവീഴ്ചയും വേണ്ടതില്ല, കമ്മിറ്റിയിലുള്ള ഒരാളെ മാത്രമേ അധ്യക്ഷനാക്കാവൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സംഘടനയുടെ ദേശീയ നേതൃത്വത്തെ അടക്കം അവർ ഈ നിലപാട് അറിയിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ അബിൻ വർക്കി ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധിയായി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതിന് സാമുദായിക സമവാക്യങ്ങൾ തിരിച്ചടിയാകുമെന്ന ഒരു പ്രതീതിയാണ് അബിനെ എതിർക്കുന്നവർ മുമ്പോട്ട് വെക്കുന്നത്. അതായത് കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ക്രൈസ്തവ മുഖമാണ്, കെ എസ് യുവിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ക്രൈസ്തവ മുഖമാണ്. അങ്ങനെയിരിക്കെ പോഷക സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൂടി, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൂടി ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ മുഖമായ അബിൻ വർക്കിയെ പരിഗണിച്ചാൽ അത് സാമുദായിക സമവാക്യങ്ങൾ തെറ്റിക്കും, താളം തെറ്റിക്കും. അതുകൊണ്ട് ഒരു ഭൂരിപക്ഷ സമുദായത്തിന്റെ പ്രതിനിധിയെ അവിടേക്ക് പരിഗണിക്കണമെന്ന നിലപാടാണ് എതിർ വിഭാഗങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. അവിടെയാണ് എ ഗ്രൂപ്പ് ഇപ്പോൾ കഴിഞ്ഞ പുനഃസംഘടനയിൽ അവഗണന നേരിട്ട കെ എം അഭിജിത്തിന്റെ പേരിന് വേണ്ടി, കെ എസ് യുവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ എം അഭിജിത്തിന്റെ പേരിന് വേണ്ടി ശക്തമായ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഭിജിത്തിനെ പോലെ പൊതു സ്വീകാര്യതയുള്ള ഒരു മുഖത്തെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ നിലവിലുണ്ടായിരിക്കുന്ന ഈ പ്രത്യാഘാതങ്ങൾ മറികടക്കാൻ കഴിയും. സമരോന്മുഖമായി സംഘടനയെ നയിക്കാൻ കെ എം അഭിജിത്തിന്റെ അധ്യക്ഷ സ്ഥാന പരിഗണനയിലൂടെ കഴിയും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് എ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം കെ സി പക്ഷത്ത് നിന്ന് ബിനു ചുള്ളിലിന് വേണ്ടിയുള്ള വാദവും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതിനിടയിൽ എങ്ങനെ ഈ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാം എന്നതാണ് സംഘടനയുടെ ദേശീയ നേതൃത്വം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് ഇതിൽ നിർണായകമായി മാറുമെന്ന് തന്നെയാണ് സൂചന.
വി കെ ശ്രീകണ്ഠൻ എം പിയുടെ സ്ത്രീവിരുദ്ധ പരാമർശം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രീകണ്ഠനെ വിളിച്ച് പ്രതിഷേധമറിയിച്ചു. പിന്നാലെ കറക്റ്റ് ചെയ്തു എന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനത് അറിഞ്ഞ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ച് എൻ്റെ പ്രതിഷേധം അറിയിച്ചു. അദ്ദേഹം അതിനകത്ത് കറക്റ്റ് ചെയ്തു. ഒരാൾ ഒരു സ്ലിപ്പ് വരാം, അത് പക്ഷേ കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തില്ലേ? ചെയ്തില്ലേ? ചെയ്തു, കറക്റ്റ് ചെയ്തു. തെറ്റുപറ്റി പോയെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്, അതൊന്നും പറ്റില്ല, അതൊന്നും കോൺഗ്രസിൽ പറ്റില്ല.